Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ചൂട് രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് എങ്ങോട്ട് പോകും എങ്ങോട്ട് വരുമെന്നൊന്നും ഊഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവചനാതീതമായ പല സംഭവ വികാസങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലിപ്പോൾ തന്റെ രാഷ്ട്രീയ അജണ്ടകൾ മാറ്റിയിരിക്കുകയാണ് ഇവിടെ ശരത് പവാർ. ശരത് പവാർ ഇപ്പോൾ തന്റെ പാർട്ടി അടിയറവ് വെച്ചിരിക്കുന്നത് വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ശരത് പവാറിന്റെ എൻ സി പിയെ കൂടി മഹായുതി സഖ്യത്തിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുമ്പോഴും അവിടെ തടയിടാനെത്തുന്നത് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി തന്നെയായ ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെയാണ്. ബി ജെ പി എല്ലാ തരത്തിലും കേന്ദ്രത്തിൽ നിന്നടക്കം ശരത് പവാറിനെ അംഗീകരിക്കുമ്പോഴും ശരത് പവാറിനെ പോലൊരു വ്യക്തിയെ തന്റെ മന്ത്രിസഭയിലേക്ക് ഒരു കാരണവശാലും കൊണ്ടുവരില്ല എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഫഡ്നാവിസ്. അതുപോലെ തന്നെ ശരത് പവാർ വിഭാഗത്തെ ലയിപ്പിക്കുന്നതിനെ അജിത് പവാറും കർശനമായി എതിർക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ സുപ്രിയ സുളയുടെ ഏഴ് എം പിമാരിൽ അഞ്ച് എം പിമാർ തെറ്റിപ്പിരിഞ്ഞു പോയിരിക്കുകയാണ്. തെറ്റിപ്പിരിഞ്ഞ ഈ അഞ്ചു പേരും കോൺഗ്രസിലേക്ക് എത്തിപ്പെടാനാണ് നിലവിൽ ശ്രമിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ആശയത്തിന്റെ ബലത്തിലാണ് തങ്ങൾ ജയിച്ചിരുന്നത് എന്ന കാര്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ശരത് പവാറിന്റെ മകൾ കൂടിയായ സുപ്രിയ സുളയ്ക്ക് പിതാവ് പറയുന്നത് തന്നെയാണ് ഇപ്പോഴും വേദവാക്യം. കാരണം സുപ്രിയ ഇപ്പോഴും കോൺഗ്രസിന്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരായ ലക്ഷ്യങ്ങളെ അംഗീകരിക്കുകയും അല്ലാത്തവയെ തള്ളിക്കളയേണ്ടതും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ കോൺഗ്രസിന്റെ അഭിപ്രായത്തിൽ പവാറിന്റെ കളികളൊന്നും നടപ്പിലാകാൻ പോകുന്നില്ല. ശരത് പവാർ കാണിക്കുന്ന ഈ അതിബുദ്ധികളൊന്നും നടപ്പിലാകാൻ പോകുന്നില്ലെന്ന കാര്യം കോൺഗ്രസിന് വളരെ വ്യക്തമായി അറിയാം. ശരത് പവാറിന്റെ നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ മരുമകൻ കൂടിയായ അജിത് പവാർ പോലും അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെ മറ്റുള്ളവർ അംഗീകരിക്കുമെന്നത് ഒരു ചോദ്യം തന്നെയാണ്. സുപ്രിയ സുളെ ഇപ്പോൾ അജിത് പവാറുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. സുപ്രിയ സുളെ ബി ജെ പിയിലേക്ക് എന്ന സൂചനയാണ് വരാനിരിക്കുന്ന കൂടിക്കാഴ്ച നൽകുന്നത്. ശരത് പവാർ വിഭാഗത്തിന്റെ കയ്യിൽ എട്ട് എം എൽ എമാരാണുള്ളത്. ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിന്ന് ലോക്സഭാ ഇലക്ഷനിൽ മിന്നുന്ന വിജയമാണ് ഇവർ കൈവരിച്ചത്. ആകെ പത്ത് സീറ്റുകളിൽ മത്സരിച്ച ശരത് പവാർ വിഭാഗം എട്ട് സീറ്റുകളിലോളം തങ്ങളുടെ വിജയം ചരിത്രത്തിൽ എഴുതി ചേർത്തിരുന്നു. ഇതേ സമയം ശരത് പവാർ തന്റെ മകളായ സുപ്രിയ സുളയെ കേന്ദ്രമന്ത്രിസ്ഥാനത്ത് എത്തിക്കുന്ന രീതിയിലുള്ള നിർണായക തീരുമാനങ്ങൾ എടുക്കണമെന്ന ആവശ്യം ശരത് പവാർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനമന്ത്രിക്കടക്കം സമ്മതമാണെങ്കിലും ഫഡ്നാവിസ് അതിനെ നഖശിഖാന്തരം എതിർക്കുകയാണ്. ഇത്തരത്തിൽ ബി ജെ പിയിലേക്കുള്ള ഈ വിഭാഗത്തിന്റെ പോക്ക് അത്ര കണ്ടങ്ങ് യോജിക്കാൻ പറ്റാത്തതിനെ തുടർന്നാണ് സുളയുടെ കൂടെ ഉണ്ടായിരുന്ന അഞ്ച് എം പിമാർ കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചത്.
നേരത്തെ തന്നെ ഒരു സ്വതന്ത്ര എം പി കോൺഗ്രസിലേക്ക് അഭയം പ്രാപിച്ചിരുന്നു. അതിന് പുറകെയാണ് ഈ അഞ്ച് എം പിമാരുടെ കൂട് വിട്ട് കൂടുമാറ്റം. ശരത് പവാർ വിഭാഗത്തിന്റെ സുപ്രിയ സുളെ ഉൾപ്പെടുന്ന എട്ട് എം പിമാരിൽ അഞ്ചു പേരാണിപ്പോൾ കോൺഗ്രസിലേക്ക് പോകാനിരിക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം നാലോ അതിൽ അധികമോ എം പിമാർ മറ്റൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് പോയാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെയോ അല്ലെങ്കിൽ രാജിവെക്കലിന്റെയോ സാഹചര്യം വരുന്നില്ല. ഇത് ചതിച്ച കൈക്കുള്ള ഒരു തിരിച്ചുകുത്ത് തന്നെയാണ്. ഇവിടെ ചതി എന്ന രീതിയിൽ വ്യക്തമായി മറുപടി കൊടുത്തിരിക്കുകയാണ് ഇവിടെ കോൺഗ്രസ്.